ഹലോ മക്കളെ, നമ്മൾ ഇന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ മൂന്നാമത്തെ യൂണിറ്റായ കാറ്റേ കടലേ എന്നതിലെ കാറ്റ് പറഞ്ഞ് എന്നുള്ള ഒരു കവിതയും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമാണ്. കുട്ടികൾ പ്രകൃതിയെ അറിഞ്ഞ് വളരണം അല്ലേ? ഇവിടെ ചിത്രത്തിൽ നോക്കിക്കേ, കടൽ തീരത്ത് കളിക്കുന്ന കുട്ടികളെ കാണാം. കടൽ തീരത്ത് ഒരു നായ കിടന്നുറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കുട്ടി ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് റെഡിയാവുന്നുണ്ട്. മറ്റൊരു കുട്ടിയാണെങ്കിലോ സൂര്യാസ്തമയം കണ്ട് ആസ്വദിക്കുകയാണ്. വേറൊരു കുട്ടി മണൽ തീരത്ത് മണലുപയോഗിച്ച് വീടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെയോ പട്ടം പറക്കുന്ന കുട്ടികളുണ്ട്. തിരമാലയുടെ വരവ് കണ്ട് ആർത്തുല്ലസിക്കുന്ന കുട്ടികളുണ്ട് അല്ലേ? അപ്പോൾ കുട്ടികൾ സൂര്യനെയും മഴയെയും വെയിലും കാറ്റും എല്ലാം ആസ്വദിച്ച് വേണം വളരാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ പ്രകൃതിയുടെ ഭംഗിയുള്ള ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ സുഗതകുമാരിയുടെ nirbhaya എന്ന ഒരു കുഞ്ഞു കവിത തന്നിട്ടുണ്ട്. ഒരു മൂന്ന് വരി കവിതയാണ് തന്നിട്ടുള്ളത്. ചിത്രത്തിൽ നമുക്ക് എന്തൊക്കെയാ കാണാൻ പറ്റുന്നത്? ഒരു മണ്ണുമാന്തി യന്ത്രം മലയിടിക്കുന്ന ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. മഴവെള്ളം കുത്തിയൊലിച്ച് വരുന്നത് കാണാം. മനുഷ്യർ യന്ത്രം കൊണ്ട് പ്രകൃതിയിലേൽപ്പിച്ച മുറിപ്പാടിൽ നിന്ന് ചോര വരുന്നത് കാണാം. മലയുടെ അരികിലായി ഒരു കുട്ടി ചെടിയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നു. മലയിടിക്കുന്ന യന്ത്രത്തിന് സമീപത്തായി ധൈര്യത്തോടെ അവൾ നിൽക്കുന്നു. പ്രകൃതിയോടുള്ള അവളുടെ സ്നേഹവും പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള അവളുടെ ദൃഢനിശ്ചയവും ഈ ചിത്രം സൂചിപ്പിക്കുന്നു. ചെടിയും കുട്ടിയും സൂര്യപ്രകാശത്തിൽ കുളിച്ചു നിൽക്കുകയാണ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ചിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് കവിത ചൊല്ലി നോക്കാം. മലയിടിച്ചു വരുന്ന യന്ത്രത്തിന്റെ വഴിയിൽ നിൽക്കുന്നു കൊച്ചു തുമ്പച്ചെടി, വഴിയിൽ നിൽപ്പൂ ചമഞ്ഞു തുമ്പച്ചെടി. വരാനിരിക്കുന്ന വലിയ അപകടത്തെക്കുറിച്ചൊന്നും മനസ്സിലാക്കാതെ പ്രകൃതി ചമഞ്ഞ് അല്ലേ ഒരുങ്ങിയിരിക്കുന്നു എന്നാണ് കവിതയിൽ പറയുന്നത്. മലയിടിക്കുന്നതിലൂടെ നമ്മുടെ പ്രകൃതിയുടെ സ്വാഭാവികതയെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. വളരെ ചെറുതും ദുർബലവുമായ തുമ്പച്ചെടി മലയിടിച്ചു വരുന്ന വലിയ യന്ത്രത്തിന്റെ മുന്നിൽ പ്രതിരോധിക്കാൻ കഴിയാതെ നിഷ്കളങ്കയായി നിൽക്കുന്നു. അടുത്ത പേജ് നോക്കിക്കേ. manathum thazhathum. ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? മരങ്ങളും ചെടികളും പൂക്കളും സൂര്യനും കാറ്റും പുഴയും മനുഷ്യനും മറ്റു ജീവികളുമൊക്കെ ചേരുന്നതാണല്ലോ പ്രകൃതി. എങ്ങനെയൊക്കെയാണ് നാം പ്രകൃതിയെ അനുഭവിക്കാറുള്ളത്? manathum thazhathum മനോഹരങ്ങളായ ധാരാളം അനുഭവങ്ങളുണ്ട് അല്ലേ? വെയിൽ, മഴ, കാറ്റ്, സൂര്യൻ, നക്ഷത്രം, ചന്ദ്രൻ, പൂക്കൾ, പുഴകൾ, നിലാവ് തുടങ്ങിയവ. ഇവിടെ ചിത്രത്തിൽ ജോലി ചെയ്യുന്ന ഒരമ്മയെ കാണാം. അമ്മ തൻ്റെ കുട്ടിയെ ഒരു മരച്ചില്ലയിൽ തൊട്ടിലിൽ കെട്ടി കിടത്തിയിട്ടുണ്ട് അല്ലേ? കാറ്റാണെങ്കിലോ ആ കുട്ടിയെ തഴുകി തലോടി പോകുന്നത് ചിത്രത്തിൽ നമുക്ക് കാണാം. ഈ ജിനൻ്റെ കുരുത്തോലക്കിളി എന്ന സമാഹാരത്തിൽ നിന്നും എടുത്തതാണ് കാറ്റു പറഞ്ഞത് എന്ന ഈ ഒരു കുഞ്ഞു കവിത. അപ്പം നമുക്ക് നോക്കാം.
കണ്ണിൽ പെടാത്തൊരു കാറ്റേ നിന്നെ കണ്ടുകിട്ടാനെന്തു മാർഗം, തൊട്ടടുത്തുണ്ടു ഞാൻ കുഞ്ഞേ നിന്നെ തൊട്ടുതലോടുന്നുമുണ്ടേ. കാറ്റിനോട് കുട്ടി ചോദിക്കാണ്, കണ്ണിൽ പെടാത്തൊരു കാറ്റേ നിന്നെ കണ്ടു കിട്ടാനെന്തു മാർഗം അല്ലേ? കണ്ണിൽ കാണാൻ കഴിയുന്നില്ല കാറ്റിനെ. അപ്പോൾ കാറ്റിനോട് ചോദിക്കുക, നിന്നെ കാണാൻ എന്ത് മാർഗമാണുള്ളത് എന്ന്. അപ്പോൾ കാറ്റ് കുട്ടിയോട് മറുപടി പറയാണ്, തൊട്ടടുത്തുണ്ടു ഞാൻ കുഞ്ഞേ നിന്നെ തൊട്ടു തലോടുന്നുമുണ്ടേ. കുഞ്ഞേ ഞാൻ നിന്റെ അടുത്തുണ്ട്, നിന്നെ തൊട്ട് തലോടുന്നുമുണ്ടേ എന്ന് പറയാണ്. പിന്നെയോ, തൊട്ടിലിലാട്ടിയ കാലം തൊട്ടേ തൊട്ടറിഞ്ഞല്ലോ നീ എന്നെ, വീശിത്തരുന്നില്ലേ എന്നും നിന്നെ വീട്ടിനകത്തും പുറത്തും. ഈ വരികളിൽ കാറ്റിൻ്റെ സാന്നിധ്യം എങ്ങനെയെല്ലാമാണെന്ന് കുട്ടിയോട് പറയാണ്. തൊട്ടിലിലാട്ടിയ കാലം തൊട്ടേ അല്ലേ, കുഞ്ഞായിരുന്ന കാലം തൊട്ടേ എന്നെ നീ തൊട്ടറിയുന്നുണ്ടെന്നാണ് കാറ്റ് പറയുന്നത്. പിന്നെയോ, വീശിത്തരുന്നില്ലേ എന്നും നിന്നെ വീട്ടിനകത്തും പുറത്തും. വീട്ടിനകത്തും പുറത്തും വീശിയും തലോടിയും എപ്പോഴും നമ്മോടൊപ്പമുണ്ടെന്നും കാറ്റ് പറയുന്നു. പിന്നെയോ, ആലിന്നിലകളും മാവും മറ്റും ആടുമ്പോഴെന്നെ നീ കാണും, പീപ്പിയും ഓടക്കുഴലും മറ്റും പാടുമ്പോഴെന്നെ നീ കേൾക്കും. അതായത് മക്കളെ, കാറ്റ് വരുമ്പോഴുണ്ടാകുന്ന പ്രകൃതിയിലെ മാറ്റങ്ങൾ വെച്ച് നമുക്ക് കാറ്റിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ പറ്റും. കാറ്റ് വരുമ്പം ഇലകളും മറ്റും ആടുന്നേരം നമുക്ക് മനസ്സിലാക്കാലോ. അതുപോലെ പീപ്പിയും ഓടക്കുഴലും മറ്റും പാടുമ്പോഴെന്നെ നീ കേൾക്കും. അതുപോലെ പീപ്പിയിലൂടെയും ഓടക്കുഴലിലൂടെയുമൊക്കെ കാറ്റ് കടന്നു പോകുമ്പോഴുണ്ടാകുന്ന പാട്ട് നമുക്ക് കേൾക്കാനും പറ്റും. അടുത്തതൊരു ചിത്രം തന്നിട്ടുണ്ട്. ചിത്രത്തിൽ എന്തൊക്കെയാ കാണുന്നത്? ധാരാളം പൂക്കളുമായിട്ട് നിൽക്കുന്ന ചെടികളുണ്ട്, പൂവിൻ്റെ സുഗന്ധം വഹിച്ചു കൊണ്ടുവരുന്ന കാറ്റ്, ചെടിയുടെ ചുവട്ടിൽ പൂവിൻ്റെ സുഗന്ധം ആസ്വദിച്ച് കളിക്കുന്ന കുട്ടികൾ. ഇത്രയൊക്കെയാണ് ഈ ഒരു ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആഴിത്തിരകൾക്കു മീതെ ഞാനൊന്നാടിക്കളിച്ചതിന് ശേഷം ഓടി നിൻ നാവിലെ കുപ്പായി വന്നു കൂടുമ്പോഴെന്നെ രുചിക്കും. കടലിലെ തിരമാലകൾക്ക് മീതെ കടലിലൂടെ വീശി ചുറ്റിയടിച്ച് കാറ്റ് വരുമ്പോഴേക്കും കടലിലെ ഉപ്പുരസവും വഹിച്ചുകൊണ്ടാണ് വരുന്നത്. ഓടി നിൻ നാവിലേക്കുപ്പായി വന്നു കൂടുമ്പോഴെന്നെ രുചിക്കും. അത് നമ്മുടെ നാവിലേക്ക് ഉപ്പായി വരുമ്പോൾ കാറ്റിനെ നമുക്ക് രുചിക്കാനും പറ്റുമെന്ന് ആര് പറയാണ്? കാറ്റ് പറയാണ്. സന്ധ്യയ്ക്ക് പൂക്കുന്ന പൂവിൽ നിന്നും ഗന്ധമായി ഞാൻ നിന്നിലെത്തും, കുഞ്ഞേ നിൻ ശ്വാസമായെന്നും കൂടെ കൊണ്ടു നടക്കും നീ എന്നെ. മണത്തിലൂടെയും നമുക്ക് കാറ്റിനെ അറിയാമെന്നാണ് കവി ഈ വരികളിലൂടെ പറയുന്നത്. സന്ധ്യയ്ക്ക് പൂക്കുന്ന പൂവിൽ നിന്നും ഗന്ധമായി ഞാൻ നിന്നിലെത്തും. സന്ധ്യയ്ക്ക് പൂക്കുന്ന പൂവിൽ നിന്ന് മണമായി ഞാൻ നിന്നരികിലെത്തും. കുഞ്ഞേ നിൻ ശ്വാസമായെന്നും കൂടെ കൊണ്ടു നടക്കും നീ എന്നെ.
കുഞ്ഞിനോട് നീ എന്നും നിന്റെ ശ്വാസമായി എന്നെ കൊണ്ടു നടക്കുമെന്നും കാറ്റ് പറയുന്നു. ഈ വരികളിലൂടെ കാറ്റ് നമ്മുടെ നിലനിൽപ്പും ജീവശ്വാസവുമാണെന്ന് കവി സൂചിപ്പിക്കുന്നു. ഇനി പാഠഭാഗത്തെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, തന്നെ കാണാനുള്ള എന്തെല്ലാം വഴികളാണ് കാറ്റ് നിർദ്ദേശിക്കുന്നത്? കാറ്റിനെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയില്ലെങ്കിലും അതിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ പല മാർഗങ്ങളുമുണ്ട്. തൊട്ടിലാട്ടുമ്പോഴും വീശുമ്പോഴും കാറ്റിനെ തൊട്ടറിയാൻ സാധിക്കും. മരത്തിൻ്റെ ഇലകളും മറ്റും ആടുമ്പോൾ കാറ്റിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാം. പീപ്പിയും ഓടക്കുഴലും ഊതുമ്പോൾ കാറ്റുണ്ടാക്കുന്ന സംഗീതത്തിലൂടെ കാറ്റിനെ കേൾക്കാനും സാധിക്കുന്നു. കടലിലൂടെ വീശി വരുന്ന കാറ്റ് നാവിൽ ഉപ്പുരസമായി അനുഭവപ്പെടുമ്പോൾ കാറ്റിനെ രുചിച്ചറിയാനും സാധിക്കുന്നു. പൂക്കളുടെ സുഗന്ധത്തിലൂടെ കാറ്റിനെ മണത്തറിയാൻ കഴിയുന്നു. നമ്മുടെ ജീവശ്വാസമായി കാറ്റ് എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. ഇവയൊക്കെയാണ് തന്നെ കാണാനുള്ള വഴിയായി കാറ്റ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഞങ്ങൾ അഞ്ച് എന്ന കവിത ടീച്ചർ ചൊല്ലിത്തന്നല്ലോ. കാറ്റ് പറഞ്ഞത് എന്ന കവിതയുമായി ഈ കവിത താരതമ്യം ചെയ്യൂ. മക്കൾക്ക് ഈ ഒരു ചോദ്യം ക്ലാസ്സിൽ ടീച്ചറുടെ സഹായത്തോടു കൂടെ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പം നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. അക്ഷരങ്ങളുടെ ആവർത്തനം കൊണ്ട് കൂടുതൽ ഭംഗി തോന്നുന്ന ഭാഗങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്തൂ. ഇത്തരത്തിലുള്ള മറ്റു പ്രയോഗങ്ങൾ തയ്യാറാക്കി എഴുതൂ. കണ്ണിൽപ്പെടാത്തൊരു കാറ്റേ നിന്നെ കണ്ടു കിട്ടാനെന്തു മാർഗം. ആദ്യത്തെ ക എന്നുള്ള അക്ഷരം കൊണ്ട് ഒരു പ്രത്യേകതയുണ്ട് അല്ലേ? തൊട്ടടുത്തുണ്ടു ഞാൻ കുഞ്ഞേ നിന്നെ തൊട്ടുതാലോടുന്നുമുണ്ടേ, തൊട്ടിലിലാടിയ കാലം തൊട്ടേ തൊട്ടറിഞ്ഞല്ലോ നീ എന്നെ. തൊട്ട് തൊട്ട് എന്നുള്ളത് ആവർത്തിച്ച് വരുന്നുണ്ട്. വീശിത്തരുന്നില്ലേ ഇന്നും നിന്നെ വീട്ടിനകത്തും പുറത്തും. പിന്നെയോ ആലിന്നിലകളും മാവും മറ്റും ആടുമ്പോഴെന്നെ നീ കാണും. പിന്നെ പീപ്പിയും ഓടക്കുഴലും മറ്റും പാടുമ്പോഴെന്നെ നീ കേൾക്കും. സന്ധ്യയ്ക്കു പൂക്കുന്ന പൂവിൽ നിന്നും ഗന്ധമായി ഞാൻ നിന്നിലെത്തും. ഇനി നാലാമത്തെ ചോദ്യം, കാറ്റു പറഞ്ഞത് എന്ന കവിത പരിചയപ്പെടുത്തുന്ന കുറിപ്പ് തയ്യാറാക്കൂ. ഇ ജിനൻ എഴുതിയ കുരുത്തോലക്കിളി എന്ന കവിതാ സമാഹാരത്തിലെ മനോഹരമായ കവിതയാണ് കാറ്റു പറഞ്ഞത്. കാറ്റിനെക്കുറിച്ച് ഒരു കുട്ടിക്ക് ഉണ്ടാകുന്ന സംശയവും അതിന് കാറ്റ് നൽകുന്ന മറുപടിയുമാണ് ഈ കവിതയുടെ ഉള്ളടക്കം. കാറ്റ് തൻ്റെ സാന്നിധ്യം എങ്ങനെയാണ് മറ്റുള്ളവരെ അറിയിക്കുന്നതെന്ന് കവിതയിൽ വിശദീകരിക്കുന്നു. ഈ കവിത കുട്ടികൾക്ക് പ്രകൃതിയെ കൂടുതൽ മനസ്സിലാക്കാനും അവർക്ക് ചുറ്റുമുള്ള ലോകത്തെ കൂടുതൽ നിരീക്ഷണ ബുദ്ധിയോടെ കാണുന്നതിനും സഹായിക്കുന്നു. ഹൃദ്യവും ലളിതവുമായ ഭാഷയും മനോഹരമായ ഭാവനയും കവിതയെ കൂടുതൽ ആസ്വാദ്യമാക്കുന്നു. അഞ്ചാമത്തെ ചോദ്യം, കുട്ടി കാറ്റിനെ അനുഭവിക്കുന്നത് പോലെ നേരിട്ടു കാണാതെ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന മറ്റെന്തൊക്കെയുണ്ട്?
നമ്മുടെ ചിന്തകൾ, സമയം, സന്തോഷം, സ്നേഹം, ചൂട്, തണുപ്പ്, സങ്കടം, സംഗീതം, വാക്കുകൾ, മനസ്സ് എന്നിവയെല്ലാം നമുക്ക് കാണാൻ കഴിയാത്ത കാര്യങ്ങളാണല്ലേ. ഇവയൊന്നും കാണാൻ കഴിയുന്നില്ലെങ്കിലും ജീവിതത്തിലെ പല സാഹചര്യങ്ങളിൽ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മക്കളെ ഈ ഒരു പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.